സ്‌ത്രീവിമോചന ആശയങ്ങൾ പ്രകടിപ്പിക്കുന്ന പ്രസിദ്ധമായ കഥകളിലൂടെ മലയാളത്തിൽ സ്ഥാനമുറപ്പിച്ച സാഹിത്യകാരിയാണ് Sarah Joseph. തൃശൂരിലെ കുരിയച്ചിറയിൽ 1946 ഫെബ്രുവരി 10-ന് ജനിച്ച Sarah Joseph സ്ത്രീ സ്വാതന്ത്ര്യത്തിന്റെ വക്താവും സാമൂഹിക പ്രവർത്തകയുമാണ്. കോളേജ് അധ്യാപികയായിരുന്ന Sara teacher C Achutha Menon government കോളേജിൽ നിന്ന് 2001-ൽ വിരമിച്ചു. കവിതകളിലൂടെയാണ് Sarah Joseph സാഹിത്യലോകത്തേക്ക് പ്രവേശിക്കുന്നത്. 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ കവിതകൾ എഴുതുമായിരുന്നു. 15ഓളം കവിതകൾ വിവിധ പ്രസിദ്ധീകരണങ്ങളിലായി വന്നിട്ടുണ്ട്. പിന്നീട് ശ്രദ്ധ കഥകളിലേക്ക് തിരിഞ്ഞു. മനസ്സിലെ തീ മാത്രം എന്നതാണ് ആദ്യ പുസ്തകം. ആലാഹയുടെ പെൺമക്കൾ, മാറ്റാത്തി, ഒതപ്പ്, ആദി, പാപത്തറ തുടങ്ങിയവയാണ് പ്രമുഖ കൃതികൾ. സ്‌ത്രീവിമോചന ആശയങ്ങൾ പ്രകടിപ്പിക്കുന്ന കഥകളാണ് സാറാ ജോസഫിന്റേത്. ഇത്തരം കഥകളുടെ സമാഹാരമായ പാപത്തറയോടുകൂടിയാണ് മലയാളത്തിൽ പെണ്ണെഴുത്ത് എന്ന പദം തന്നെ പ്രചരിക്കുന്നത്. 2003-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം, 2001-ലെ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം, ആലാഹയുടെ പെൺമക്കൾ എന്ന നോവലിന് 2004-ലെ വയലാർ പുരസ്കാരം തുടങ്ങി നിരവധി അവാർഡുകൾ ലഭിച്ചിട്ടുണ്ട്. ഇന്നും കേരളത്തിന്റെ സാമൂഹ്യ സാംസ്കാരിക രംഗത്ത് കരുത്തുറ്റ സാന്നിധ്യമാണ് സാറ ടീച്ചർ.